ഉസ്താദേ, ജീവിതത്തിൽ വല്ലാത്ത ഷർറുകളാണ്, പൈശാചികമായ ബുദ്ധിമുട്ടുകളിലൂടെ ഞാനും എൻ്റെ മക്കളും നടക്കുകയാ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുന്നവരെ ഈ പരിശുദ്ധമായി സന്തോഷമൊന്ന് ചൊല്ലുമോ?
ഉസ്താദേ, ജീവിതത്തിൽ വല്ലാത്ത ഷർറുകളാണ്, പൈശാചികമായ ബുദ്ധിമുട്ടുകളിലൂടെ ഞാനും എന്റെ മക്കളും നടക്കുകയാ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുന്നവരെ ഈ പരിശുദ്ധമായി സന്തോഷമൊന്ന് ചൊല്ലുമോ?
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനീ ഇലാ നഫ്സി തറഫത ഐൻ.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനീ ഇലാ നഫ്സി തറഫത ഐൻ.
ഈ ഒരൊറ്റ ദിക്റ് നിങ്ങൾ ചൊല്ലിപ്പോയാൽ നിങ്ങളുടെ ശാരീരികമായ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ മാറും, നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ മാറും, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ മാറും.
ഈ ഒരൊറ്റ ദിക്റ് നിങ്ങൾ ചൊല്ലിപ്പോയാൽ നിങ്ങളുടെ ശാരീരികമായ പൈശാചികമായ ബുദ്ധിമുട്ടുകൾ മാറും, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ മാറും, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ മാറും.
പക്ഷേ ഇതൊക്കെ ചൊല്ലാനുള്ള മനസ്സും മനക്കരുത്തും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്, അവിടെയാണ് നമ്മൾ സങ്കടപ്പെടുന്നത്.
പക്ഷേ ഇതൊക്കെ ചൊല്ലാനുള്ള മനസ്സും മനക്കരുത്തും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്, അവിടെയാണ് നമ്മൾ സങ്കടപ്പെടുന്നത്.
അതുകൊണ്ട് ചൊല്ലാമോ?
അതുകൊണ്ട് ചൊല്ലാമോ?
നിങ്ങളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ രക്ഷപ്പെടട്ടെ.
നിങ്ങളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ രക്ഷപ്പെടട്ടെ.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനീ ഇലാ നഫ്സി തറഫത ഐൻ.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഥ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനീ ഇലാ നഫ്സി തറഫത ഐൻ.
നിങ്ങൾ ചൊല്ലി നോക്ക്, നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ മക്കൾക്കൊന്ന് മന്ത്രിച്ചു കൊടുത്തു നോക്ക്.
നിങ്ങൾ ചൊല്ലി നോക്ക്, നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ മക്കൾക്കൊന്ന് മന്ത്രിച്ചു കൊടുത്തു നോക്ക്.
ഒരുപാട് മാറ്റം അതിൽ നിന്ന് കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഒരുപാട് മാറ്റം അതിൽ നിന്ന് കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.